തിരുവനന്തപുരം നഗരസഭയിലെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കൊടിയ അഴിമതികളെ കുറിച്ച് ആ സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരികയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹമാണ് ഈ പത്രസമ്മേളനത്തോടെ സമൂഹത്തിന് മുമ്പിൽ ഇത് മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നത് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശാസ്ത്രമംഗലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള ശ്രീമതി ശ്രീലേഖ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷ് അഡ്വക്കേറ്റ് അനൂപ് ആന്റണി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വി രാജേഷ് തുടങ്ങിയവരാണ് രാജവേട്ടൻ നമസ്കാരം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വരുന്ന എലക്ഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇലക്ഷൻ തിരുവനന്തപുരം നിവാസികൾക്കെല്ലാം തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു എലക്ഷൻ ആയിട്ട് അവർ കാണുന്നു ഞാൻ ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യം ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കോർപ്പറേഷൻ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടനയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് നമ്മുടെ ത്രീ ടിയർ ഡെമോക്രസിയിൽ ഒരു ലോക്കൽ ബോഡി ഒരു കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്വമാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വീട്ടു ചുറ്റുമുള്ള പ്രശ്നങ്ങൾ നഗരത്തിന്റെ പ്രശ്നങ്ങൾ നഗരത്തിലും പഞ്ചായത്തിലും താമസിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഉത്തരവാദിത്വം കോർപ്പറേഷന്റെ ആണ് അത് മാലിന്യമാണോ കുടിവെള്ളമാണോ റോഡാണോ സൂവേജ് ആണോ ഡ്രെയിനേജ് ആണോ തെരുവുനായ ശല്യമാണോ ഇതിന്റെ എല്ലാം ഇതിനെല്ലാം പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷന്റെ ആണ് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചത് നാൽപ്പത്തി അഞ്ച് കൊല്ലമായി ഭരിച്ചത് എൽ ഡി എഫാണ് നാൽപ്പത്തി അഞ്ച് കൊല്ലം മുമ്പേ നടക്കുന്ന അന്ന് നടന്ന നടക്കുന്ന പ്രശ്നങ്ങളും ഇന്നും അതേ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് ഈ നഗരം മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കഴിഞ്ഞ പത്തു കൊല്ലം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നയിക്കുന്ന സി പി എം ഇവിടെ ഭരിച്ച കാലം ഒരു ഞാനിപ്പോ പറഞ്ഞ ഒരു കാര്യം മാലിന്യമാണോ കുടിവെള്ളമാണോ ണോ തെരുവുനായ ശല്യമാണോ ഇതിനെ കുറിച്ച് ഒരു പരിഹാരവും കഴിഞ്ഞ പത്തു കൊല്ലം ഞാൻ നാല്പത്തിയഞ്ചു കൊല്ലം അതിനെ കുറിച്ച് പറഞ്ഞില്ല പത്തു കൊല്ലം നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി പി എമ്മിനെ നയിക്കുമ്പോൾ കോർപ്പറേഷൻ ഭരിക്കുമ്പോൾ ഇതിന്റെ ഒരൊറ്റ പരിഹാരം അവർ ഇതുവരെ ശിക്ഷിച്ചില്ല ഒന്നും ചെയ്തിട്ടില്ല പിന്നെ എന്തിനാണ് ഇന്നും പത്തു കൊല്ലം ഈ കഴിവില്ലായ്മയും ഭരണമില്ലായ്മയും വികസനമില്ലായ്മയും ക്രീഡവും ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ എന്തിനാണ് അവർ വോട്ട് ചോദിക്കുന്നത് അതിന് പിന്നൊരു കാരണമുണ്ട് ആ കാരണമാണ് അഴിമതി എൽ ഡി എഫിന് യു ഡി എഫിനും ഭരണം പിടിക്കാൻ അവർക്കൊരു ലക്ഷ്യമാണ് രാഷ്ട്രീയ ലക്ഷ്യമാണ് അത് എല്ലാവർക്കും ആണ് പക്ഷേ അവർ ഭരിക്കുമ്പോൾ അവർ ഭരണം കിട്ടുമ്പോൾ ജനങ്ങൾ വിശ്വസിച്ച് അവർക്ക് ഒരു അവസരം കൊടുക്കുമ്പോൾ അവർ എന്ത് ചെയ്യുന്നു അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ഇന്ന് മാധ്യമ മാധ്യമസുഹൃത്തും അവർ നിങ്ങളെ വഴി ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നത് അഴിമതിയാണ് അവരുടെ ലക്ഷ്യം അഴിമതിയാണ് അവരുടെ രാഷ്ട്രീയം ഇവര് രാഷ്ട്രം ചെയ്ത് ചെയ്യുന്നത് അഴിമതിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് രണ്ടു ഉദാഹരണം ഞാൻ മുമ്പോട്ട് വെക്കാൻ പോകുന്നു പാർട്ടി ഒന്ന് കിച്ചൺ വേസ്റ്റ് ബിൻ കറപ്ഷൻ കിച്ചൺ വേസ്റ്റ് ബിൻ അഴിമതി ജനങ്ങളിലെ മാലിന്യം പ്രശ്നം പരിഹരിക്കാൻ അതിന്റെ പേരിൽ അഴിമതി ചെയ്യുന്ന ഒരു കേസ് രണ്ടാമത് ഇവരൊരു ടെൻഡറിംഗ് എത്രയോ ടെൻഡേഴ്സ് ഓഡിറ്റ് ചെയ്യാത്ത ടെൻഡ്സ് അവരൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നു ടെൻഡർ ചെയ്യുന്നു ഇതൊരു ഫിക്സ്ഡ് മാച്ച് ആയിട്ട് അവര് ടെൻഡർ ചെയ്യുന്നത് ഒരു ഗൂഢാലോചന ഒരു കോൺസ്പിറസി എത്രയോ ടെൻഡേഴ്സ് അവര് എസ്റ്റിമേറ്റിന്റെ മൂന്ന് രൂപ കമ്മിയാക്കി ചെയ്യുന്നു എന്നിട്ട് ടെൻഡർ ഇത് ഓഡിറ്റ് ചെയ്യാത്ത ഒരു ഭരണമാണ് ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫ് ചെയ്യുന്നത് ഇതിനു വേണ്ടി ഒരു വീഡിയോ ഈ തെളിവും ഇത് എവിഡൻസ് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാർത്ത പറയാനല്ല ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ് ജനങ്ങളെ വിശ്വസിച്ച് ഭരണ ഭരിക്കാൻ ഒരു അവസരം കൊടുത്തപ്പോൾ എൽ എന്ത് ചെയ്തു അതിന്റെ ഒരു തെളിവാണ് ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കന്റെ പേരിൽ അഴിമതി ചെയ്യുന്ന ഒരു എൽ ഡി എഫും യു ഡി എഫാണ് നമ്മൾ എത്ര കൊല്ലമായിട്ട് സഹിക്കുന്നത് അതിനെ മാറ്റണം ഈ എലക്ഷനിൽ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു ഒരു മാറ്റം കൊണ്ടുവരണം അഴിമതി രഹിത ഭരണം ജനങ്ങളുടെ അവകാശമാണ് ഇത് നമ്മൾ നിർത്തണം ഈ എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്ന ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു ഭരണം നമ്മൾ മാറ്റണം ഈ വീഡിയോ നമ്മൾ ആദ്യം കാണുക അത് കഴിഞ്ഞിട്ട് രണ്ടു വാക്കും ഇനിയും സംസാരിക്കാം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് നടന്ന ഞെട്ടിക്കുന്ന അഴിമതികളുടെ മാലിന്യത്തിൽ നിന്ന് പോലും കോടികളുടെ കഥ മുതൽ വരെ ഉറവിട മാലിന്യ സംസ്കരണത്തിനായി നടപ്പിലാക്കിയ കിച്ചൺ ബിൻ പദ്ധതിയിലാണ് ഞെട്ടിക്കുന്ന അഴിമതി നഗരത്തിൽ കിച്ചൺ ബിന്നുകൾ സ്ഥാപിക്കാനുള്ള പതിനഞ്ച് ദശാംശം അഞ്ചു കോടി രൂപയുടെ പദ്ധതി ടെൻഡർ നടപടികൾ പാലിക്കാതെ കോയമ്പത്തൂർ ആസ്ഥാനമായ ഒമേഗ എക്കോടെക് എന്ന സ്വകാര്യ കമ്പനി ഏൽപ്പിക്കുകയായിരുന്നു കോർപ്പറേഷൻ മൂന്ന് ലക്ഷത്തിലധികമുള്ള പദ്ധതികൾക്ക് ടെൻഡർ വേണമെന്ന നിയമം അട്ടിമറിച്ചായിരുന്നു നടപടി രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിഒൻപതാം നമ്പർ ഉത്തരവ് പ്രകാരമാണ് കോടികളുടെ കരാർ ഒമേഗ ഒമേഗക്കിനെ ഏൽപ്പിച്ചത് എന്നാൽ മിഷനിൽ എംബാനൽ ചെയ്യാത്ത ഒമേഗ ഒമേഗക്കിന് കരാർ നൽകാനാവില്ലെന്ന് ശുചിത്വ മിഷൻ ഡയറക്ടർ ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാം നമ്പർ കത്തിലൂടെ പിന്നീട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കീഴിൽ പാലക്കാട് പ്രവർത്തിക്കുന്ന ശുചിത്വ മിഷൻ എംബാനൽഡ് കമ്പനിയായ ഐ ആർ ടി സിയെ കരാർ ഏൽപ്പിച്ചു താൽപര്യപത്രം പോലും ഇല്ലാതെയായിരുന്നു ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനേഴിലെ ആയിരത്തി ഏഴാം നമ്പർ ഉത്തരവിലൂടെയുള്ള തീരുമാനം ഒമേഗ എക്കോടെക്കിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമേ സ്ഥാപിക്കാവൂ എന്ന നിർദ്ദേശത്തോടെയായിരുന്നു ഈ കരാർ ചുരുക്കി പറഞ്ഞാൽ ഐ ആർ ടി സിയെ മറയാക്കി സഖാക്കൾക്ക് താല്പര്യമുള്ള ഒമേഗ എക്കോട്ടക്കിന് കോടികളുടെ പദ്ധതി നൽകുകയെന്ന തന്ത്രമാണ് കോർപ്പറേഷൻ നടപ്പിലാക്കിയത് ഒമേഗ എക്കോട്ടെക് എന്ന കമ്പനിയോട് കോർപ്പറേഷനും സഖാക്കൾക്കുമുള്ള അമിത താല്പര്യം കോടികളുടെ അഴിമതിയിലേക്കാണ് വെളിച്ചു വീശുന്നത് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനായി പതിനാല് ആറ് രണ്ടായിരത്തി പത്തൊൻപതിൽ പേരിന് മാത്രം താല്പര്യപത്രം വിളിച്ച് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒമ്പത് കോടി രൂപയ്ക്ക് കരാർ ഒമേഗ എക്കോട്ടെക്കിനെ ഏൽപ്പിച്ചതിലും കോടികളുടെ അഴിമതി നടന്നെന്ന് വ്യക്തം പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് നമ്പർ രണ്ടായിരത്തി എട്ട് പ്രകാരമായിരുന്നു ഈ കരാർ ഈ കരാറുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ലഭിക്കേണ്ട പതിനൊന്ന് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുനൂറ്റി പതിനാല് രൂപ തങ്ങളുടെ പ്രതിനിധിയായ ഗ്രീൻ വില്ലേജ് എന്ന സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുഗതന് നൽകാൻ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഒമേഗ ഇക്കോട്ടെക് കോർപ്പറേഷന് കത്ത് നൽകി മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ കൺസൾട്ടന്റ് എന്ന നിലയിൽ കോർപ്പറേഷനിൽ നിന്ന് വേതനം വാങ്ങുന്ന സുഗതൻ കരാറുകാരായ കമ്പനിയുടെ പ്രതിനിധിയായതെങ്ങനെ എന്നതും ദുരൂഹമാണ് പ്രതിപക്ഷമായിരുന്ന ബി ജെ പിയുടെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ഇടപാടുകളിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു വിജിലൻസ് അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതോടെ വിശദമായ അന്വേഷണത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകി എന്നാൽ അന്വേഷണം നടത്താൻ ചുമതലപ്പെടുത്തിയത് എൽ എസ് ജി ഡി ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ഉമ്മു സൽമയായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഒമേഗ എക്കോടെക്കിന്റെ ഉൽപ്പന്നങ്ങൾ തന്നെ വാങ്ങണമെന്ന് ഐ ആർ ടി സിക്ക് പർച്ചേസ് ഓർഡർ നൽകിയ ഉത്തരവിൽ ഒപ്പുവെച്ച അതേ ഉമ്മു സൽമയെ തന്നെ ഇതേ പദ്ധതിക്കായി അന്വേഷണം നടത്താൻ ഏൽപ്പിച്ചിരുന്നു കോർപ്പറേഷന്റെ മറ്റൊരു തന്ത്രം താൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ക്ലീൻ ചിറ്റ് നൽകിയ ഉമ്മു സൽമാ പേരിനൊരു നിർവഹണ ഉദ്യോഗസ്ഥനെ താക്കീത് ചെയ്യാൻ മാത്രം ഉത്തരവിട്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പദ്ധതിക്കായി കോർപ്പറേഷൻ ടെൻഡർ വിളിച്ചു പഴയ ഐ തന്നെയാണ് വീണ്ടും കോർപ്പറേഷൻ പൊക്കിക്കൊണ്ടുവന്നത് വിന്നൊന്നിന് ഐ ആർ ടി സി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ആവശ്യപ്പെട്ടപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പിൻ തരാമെന്ന് മറ്റൊരു സ്ഥാപനം പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു സി പി എം കൗൺസിലറുടെ ഇടപെടലിനെ തുടർന്ന് കരാർ ഐ ആർ ടി സിക്ക് തന്നെ ലഭിച്ചു അപ്പോഴും ഒമേഗ എക്കോട്ടെക്കിൽ നിന്ന് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്ന് കോർപ്പറേഷൻ കർശന നിർദ്ദേശം നൽകി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ഉന്നയിച്ച ചോദ്യം മാത്രം പരിശോധിച്ചാൽ മതി കോർപ്പറേഷനിൽ നടന്ന അഴിമതികളുടെ വ്യാപ്തി വ്യക്തമാകും രണ്ടായിരത്തി പത്തൊൻപതിൽ ടെൻഡർ സമർപ്പിക്കാൻ സമയം അവസാനിച്ചതിന് ശേഷം എത്തിയ ഒമേഗ ഇക്കോടെക്കിന് എങ്ങനെ കരാർ ലഭിച്ചു പർച്ചേസ് കമ്മിറ്റി ഒരു കോടി രൂപയ്ക്ക് അനുമതി നൽകിയ പദ്ധതി തുക എങ്ങനെ ഒൻപത് കോടി രൂപയായി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതിയിൽ എത്ര പേർ ഉപയോക്താക്കളായി എത്ര പേർക്ക് ഉൽപ്പന്നങ്ങൾ ലഭിച്ചു എന്നതിനെ പറ്റിയൊന്നും കോർപ്പറേഷന് യാതൊരു ധാരണയുമില്ല അതുകൊണ്ട് തന്നെ പദ്ധതിയിലൂടെ കോർപ്പറേഷൻ ലക്ഷ്യമിട്ടത് ജനക്ഷേമമല്ലെന്നും അഴിമതി മാത്രമാണെന്നും വ്യക്തം ഈ പദ്ധതിക്ക് വേണ്ടിയായിരുന്നു നഗരത്തിലെ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിച്ചിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളെ കോർപ്പറേഷൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് മാലിന്യത്തിൽ മാത്രമല്ല മരാമത്തു മണിയിലും അഴിമതിയുടെ ദുർഗന്ധമുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ റോഡ് പണിയിൽ നാൽപ്പത് ശതമാനം കമ്മീഷൻ കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാം പക്ഷെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ ഞെട്ടിക്കുന്ന സത്യം ഇതാണ് അതെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത് കോടികളുടെ പകൽ കൊള്ളയാണ് രീതി വളരെ ഒന്നാം ഘട്ടം മരാമത്ത് പണികൾക്ക് വേണ്ട യഥാർത്ഥ തുകയേക്കാൾ അധിക തുക വക ഉദ്യോഗസ്ഥർ എസ് തയ്യാറാക്കും എന്നത് ഈ കരാർ ആർക്കു നൽകും സിഐ ടി യു നോമിനികളായ കരാറുകാർക്ക് മാത്രം രണ്ടാം ഘട്ടമാണിത് കൊള്ളയുടെ മൂന്നാം ഘട്ടം പണിക്ക് ചെലവാകുന്ന യഥാർത്ഥ തുക കഴിഞ്ഞ് ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം ലാഭം നേരെ സി പി എം പാർട്ടി ഫണ്ടിലേക്ക് ഇവിടെയും തീരുന്നില്ല കൊള്ളയിലെ പാർട്ടി പ്രൊഫഷണലിസം നിലവിലെ പണിക്കിരയിൽ ൾ കൂട്ടിച്ചേർത്ത് റിവേഴ്സ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഖജനാവ് മുഴുവനായി ഇത്തരത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കോടിയിലധികം ഫയലുകളാണ് ഓഡിറ്റിങ്ങിന് പോലും കൊടുക്കാതെ കമ്മീഷൻ എങ്ങോട്ട് പോയെന്നതും വ്യക്തം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി വർഷം മാത്രം എൺപത്തി ആറ് കോടി എഴുപത്തി ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ഫയലുകളാണ് കാണാനില്ലാത്തത് ഓർക്കുക ഇവിടെ കാണാതെ പോയത് വെറും ഫയലുകളല്ല ഒരു നഗരത്തിന്റെ വികസനമാണ് ജനങ്ങളുടെ നികുതി പണമാണ് അടുക്കളയിലെ മാലിന്യം മുതൽ റോഡിലെ ടാറിൽ വരെ കൈയ്യട്ടു വരുന്ന ഇടതുപക്ഷത്തിന്റെ ജനവിരുദ്ധ ഭരണം അതെ തലസ്ഥാനത്ത് നടന്നത് ഭരണമല്ല പാർട്ടി ഫണ്ട് നിറയ്ക്കാനുള്ള സംഘടിത പകൽ മാത്രമാണ്

വീഡിയോയിൽ കാണിക്കുന്നതിന് ഉപൽപരകമായിട്ടുള്ള മുഴുവൻ രേഖകളും വിവരാവകാശ പ്രകാരവും അതോടൊപ്പം തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടും ഞങ്ങൾ നേടിയെടുത്ത ശേഷമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ അഴിമതിയുടെ അഴിമതിയുടെ ഈ വിവരങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നത് ഇവിടെ കോർപ്പറേഷന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ മുതൽ മേയറും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെ അടങ്ങുന്ന ഒരു ഗൂഢ സംഘമാണ് ഇത്രയും കാലമായി പ്രശാന്തിന്റെ കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ ആര്യ രാജേന്ദ്രന്റെ കാലഘട്ടത്തിലും ഈ കൊള്ളയ്ക്ക് ഈ തിരുവനന്തപുരം നഗരത്തിൽ നേതൃത്വം നൽകിയത് സർക്കാർ അഴിമതിക്കാരെ നഗരസഭയിൽ അഴിമതിക്കാരെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ എങ്ങനെ ഇടപെടുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ രേഖപ്രകാരം പ്രകാരം കാണുന്ന ഡോക്ടർ ഉമ്മു സൽമയെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം ഉമ്മു സൽമയായിരുന്നു കിച്ചൻ ബിൻ കൊണ്ടുവരുന്നതിനു വേണ്ടി ഈ കമ്പനിയെ കോയമ്പത്തൂർ ആസ്ഥാനമായിട്ടുള്ള ഒമേഗയെ ഏൽപ്പിക്കണമെന്ന് ഉത്തരവ് ഇട്ടു ആ ഉമ്മു സൽമയെ ഐ ആർ ടി സി വഴി ആ ഉമ്മു സൽമ ഒമേഗയ്ക്ക് ഏൽപ്പിക്കണമെന്ന് ഉത്തരവിട്ട ആളിനെ തന്നെയാണ് ഇതിനെ സംബന്ധിച്ചുള്ള ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം ബി ജെ പിയുടെ ശ്രീ വി വി രാജേഷ് ഉൾപ്പെടെയുള്ള ശ്രീ എം ആർ ഗോപൻ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ കൌൺസിലർമാർ കോർപ്പറേഷനകത്ത് നടത്തിയ പോരാട്ടത്തിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്താൻ നിർബന്ധിതമായപ്പോൾ ആ വിജിലൻസ് അന്വേഷണത്തിന്റെ ഹെഡായിട്ട് വെച്ചത് അന്ന് ഈ അഴിമതിയുടെ പങ്കു പറ്റി എന്ന് വിശ്വസിക്കാവുന്ന ഡോക്ടർ ഉമ്മു സൽമയ്യ തന്നെയാണ് അപ്പോ ഇത് കോർപ്പറേഷൻ മാത്രം നടത്തുന്ന ഒരു അഴിമതിയല്ല ഇത് സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള ഒരു ഗൂഢ സംഘം തിരുവനന്തപുരത്തെ മാലിന്യം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതി നടത്താനുള്ള ഒരു ഇന്ധനമാണ് സി പി ഐ എം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ബ്രാക്കറ്റിൽ മാർക്സ് എന്നതിന് പകരം മാലിന്യം എന്നാക്കേണ്ട അവസ്ഥയിലാണ് തിരുവനന്തപുരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ കോർപ്പറേഷന്റെ പ്രവർത്തനം ഇവിടെ ഈ രേഖകൾ കേരളത്തിലെ ഏത് പൊതുപ്രവർത്തകരും ഈ നഗരത്തിലെ ഏത് വോട്ടർക്കും ബി ജെ പി ഈ പാർട്ടി ഓഫീസിൽ നിന്ന് വെച്ച് ഇവിടത്തെ ഇവിടുത്തെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിൽ ഈ രേഖകൾ ലഭ്യമാണ് ഏതൊരു പൊതുപ്രവർത്തകരും ഈ രേഖകൾ ഇവിടെ വന്ന് പരിശോധിക്കാം ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഈ രേഖകൾ പുറത്തുവിടുകയാണ് ഇതിനെ സംബന്ധിച്ച് ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയാൻ ബാധ്യസ്ഥരാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ൂറ് കോടി രൂപയുടെ ഇടപാടുകൾ ആ ഇടപാടുകളെ സംബന്ധിച്ച് ഓഡിറ്റിങ്ങിന് പോലും ഫയലുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള സാഹചര്യമാണ് ഓഡിറ്റിങ്ങിന് ഫയൽ കൊടുക്കാൻ തയ്യാറാകുന്നില്ല കോർപ്പറേഷൻ അത് ഈ അഴിമതിയിൽ ഭയന്ന് അഴിമതി മൂടി വയ്ക്കാൻ പറ്റിയുള്ള വ്യഗ്രതയാണ് ഓഡിറ്റിങ്ങിന് വിടാത്തതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം എൺപത്തി മൂന്ന് കോ എൺപത്തി എട്ട് കോടി രൂപയുടെ ഇടപാടുകൾ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയിട്ടില്ല അത് രേഖകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ പൊതുമരാമത്ത് വകുപ്പിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ നാല് വർഷങ്ങളിലെ പൊതുമരാമത്ത് വകുപ്പിൽ നടന്നിരിക്കുന്ന പണികളെ സംബന്ധിച്ച് ഉള്ള രേഖയാണിത് ഈ രേഖയിലാണ് വലിയ കൃത്രിമം നടത്തിയിരിക്കുന്നത് എല്ലാ പൊതുമരാമത്ത് ടെൻഡറുകളും നാൽപ്പത് ശതമാനം കൂട്ടിയാണ് വിളിക്കാറുള്ളത് ഈ നാൽപ്പത് ശതമാനം പാർട്ടിക്കാണ് നാൽപ്പത് ശതമാനം സി പി എമ്മിനാണ് ആ സി പി എമ്മിനുള്ള നാൽപ്പത് ശതമാനം കൂട്ടിയാണ് ടെൻഡറുകൾ വിളിക്കാറുള്ളത് ആ ടെൻഡറുകൾ വിളിച്ചതിന് ശേഷം ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു റിവിഷൻ നടത്തും ആ റിവിഷൻ നടത്തുന്നത് വളരെ രസകരമായിട്ടാണ് ഞാൻ ഒരു നാല് കണക്കുകൾ മാത്രം ഇവിടെ സൂചിപ്പിക്കാം ഇവിടെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് മാർ പതിനെട്ട് എന്ന് പറയുന്ന ഒരു ഫയൽ പ്രകാരമുള്ള ടെൻഡർ അതിലെ ഒറിജിനൽ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് അത് എന്താ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ലക്ഷത്തി ായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് രൂപ അതായത് റിവൈസ് ചെയ്തത് കേവലം നാന്നൂറ്റി അൻപത്തി ഒൻപത് രൂപത്തി ഒൻപത് രൂപയാണ് മുപ്പത് ലക്ഷം രൂപയുടെ നാൽപ്പത് ശതമാനം കൂട്ടി മാർസിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ടെൻഡറിൽ റിവൈസ് ചെയ്തത് നാന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപയ്ക്കാണ് ഇതാണ് ഒരു ഉദാഹരണം രണ്ടാമതായിട്ട് എഫ്ഇഎസ് നാലായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പാർ പത്തൊൻപത് എന്ന് പറയുന്നൊരു ഫയൽ അത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡറാണ് ആണ് അതിൽ റിവൈസ് ചെയ്തിരിക്കുന്നത് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ട് രൂപയാണ് റിവൈസ് ചെയ്തിരിക്കുന്നത് രണ്ടേ രണ്ട് രൂപ ഇതിൻ്റെ തമാശയാണോ ഇത് ക്രൂരതയാണോ വഞ്ചനയാണോ ചതിയാണോ പകൽ കൊള്ളയാണോ എന്ന് ഈ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ തീരുമാനിക്കേണ്ടത് പച്ചയായി വെള്ളരിക്കാ പട്ടണം പോലെ ആരും ചോദിക്കാനും പറയാനുമില്ല ഞങ്ങൾക്ക് എന്ത് കൊള്ളയും ഈ തിരുവനന്തപുരത്ത് നടത്താം ആരുണ്ട് ചോദിക്കാൻ എന്നൊരു അഹങ്കാരത്തിന്റെ കൊള്ള സംഘമായിട്ട് തിരുവനന്തപുരം നഗരസഭ ഭരിച്ച മാർക്സിസ്റ്റ് പാർട്ടി മാറി എന്നതിന് ഇതിലപ്പുറം ഒരു ഉദാഹരണ ആവശ്യം മറ്റൊരു ഫയല് ഇരുപത് ലക്ഷം രൂപ ആറായിരത്തി അറുനൂറ്റി മുപ്പത്തി ആറ് പത്തൊൻപത് എന്ന് പറയുന്ന ഫയൽ ഇരുപത് ലക്ഷം രൂപയാണ് അതിന് റിവൈസ് ചെയ്തിരിക്കുന്നത് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതായി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ റിവൈസ് ചെയ്ത കണക്ക് അപ്പോ ഇത് പകൽ കൊള്ളയുടെ ഒരു ചരിത്രമാണ് നാലു വർഷത്തെ പകൽ കൊള്ളയുടെ ചരിത്രമാണ് ഈ പൊതുമരാമത്ത് വഴുപ്പിനെ സംബന്ധിച്ചുള്ള ഈ ഫയലിൽ ഇതിലാണ് മുന്നൂറ് കോടി രൂപ ഓഡിറ്റ്മെന്റ് വിധേയമാക്കാത്തത് ഇതിലാണ് പല ഫയലുകളും നഷ്ടപ്പെട്ടിരിക്കുന്നത് ഉഴ്ത്തിവെച്ചിരിക്കുന്നത് ഇതിനെ സംബന്ധിച്ചുള്ള ഫയലുകളാണ് അതുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ നടന്നിരിക്കുന്നത് പകൽ കൊള്ളയാണ് സമാനതകളില്ലാത്ത കൊള്ളയാണ് അതിഭീകരമായിട്ടുള്ള കൊള്ളയാണ് ഈ കൊള്ള സംഘത്തെ തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്നതുവരെ ഈ നഗരത്തിലെ സാധാരണ ജനതയ്ക്ക് വിശ്രമമില്ല എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത് ഞാൻ അവസാനം രണ്ട് പോയിന്റ് പറഞ്ഞു രണ്ട് പോയിന്റ് പറഞ്ഞു ഇത് രണ്ട് പോയിന്റ് ഞാൻ ചേർക്കാൻ ആഗ്രഹിക്കുന്നു ലാസ്റ്റ് പോയിന്റ് ആണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഡിമാൻഡ് ഫോർ ഗ്രാൻസ് ബഡ്ജറ്റിന് സമയത്ത് ഈ ഡിബേറ്റ് നടക്കുമ്പോൾ കഴിഞ്ഞ മൊത്തം കൊല്ലം പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ അഴിമതി ഒരു വാക്കും നിങ്ങൾ പരിശോധിച്ച് നോക്കുവോളൂ അസംബ്ലിയിൽ ഒരു വാക്കും പറയുന്നത് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം ആയിരുന്നില്ലേ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യിപ്പിക്കാൻ പക്ഷെ അറിഞ്ഞിട്ടും ഒന്നും ചെയ്തില്ല ഒന്ന് രണ്ടാമത്തത് ഞങ്ങൾ ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് കോർപ്പറേഷന്റെ കാശും ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ബോഡിന്റെ കാശ് ജനങ്ങളെ സേവിക്കാനാണ് ഉപയോഗിക്കേണ്ടത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ആ കാശ് ഉപയോഗിക്കേണ്ടത് രാഷ്ട്രീയക്കാർ കീശല് വെക്കാനല്ല രാ രാഷ്ട്രീയക്കാരെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാശല്ല അപ്പൊ ഞങ്ങൾ ഇന്ന് കൃത്യമായി പറയുന്നു ഇതിന്റെ അന്വേഷണം നടക്കണം ഇന്നിപ്പോൾ ഞങ്ങൾ റിവീൽ ചെയ്ത് ഒരു പാർട്ടാണ് അഴിമതിന്റെ ഇനിയും കുറെ പറയാനുണ്ട് ഇനി അടുത്ത ദിവസം ഞങ്ങൾ മുമ്പോട്ട് വെക്കും ഇനിയും എത്രയോ അഴിമതി തിരുവനന്തപുരം കോർപ്പറേഷൻ നടന്നിട്ടുണ്ട് പക്ഷേ ഇത് ഞങ്ങളൊരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോർ ചെയ്യാൻ മാത്രമല്ല പറയുന്നത് തിന്റെ അന്വേഷണം നടക്കണം സംസ്ഥാന ഗവൺമെന്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് ആവശ്യപ്പെടും സെൻട്രൽ ഗവൺമെന്റ് കാരണം കോർപ്പറേഷൻ ഉപയോഗിക്കുന്ന കാശ് സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കുന്ന കാശ് ആണ് അതിൽ കുറെ ഗ്രാന്റ്സ് കൊടുക്കുന്നുണ്ട് സ്മാർട്ട് സിറ്റി പദ്ധതികളെല്ലാം സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട്സ് ആണ് അപ്പോൾ ഇതിൽ ഈ അഴിമതിയെ കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ഇത് സെൻട്രൽ ഗവൺമെന്റും സെൻട്രൽ ഏജൻസി വഴി ഇത് അന്വേഷിച്ചിട്ട് തെറ്റ് ചെയ്തവരെല്ലാം കണ്ടുപിടിച്ച് അവരെ പ്രോസിക്യൂട്ട് ചെയ്യും എന്ന് ഞങ്ങളുടെ ഒരു ഉറപ്പാണെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഈ പറഞ്ഞ രാജുവേട്ടൻ സുരേഷ് ഈ പറഞ്ഞതിന്റെ കണക്ക രണ്ട് കാര്യങ്ങളോട് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ പറയാം അതായത് പ്രശാന്ത് മേയറായിരുന്ന സമയത്ത് അറുപതിനായിരം കിച്ചൺ ബിൽ വാങ്ങിയെന്നാണ് കോർപ്പറേഷന്റെ കണക്കുകൾ കാണിക്കുന്നത് അറുപതിനായിരം കിച്ചൺ ബിൽ ഒരു കിച്ചൺ ബിൻ ആയിരത്തി എണ്ണൂറ് രൂപയാണ് അവർ ചിലവായിട്ട് എടുത്തിരിക്കുന്നത് ഇതേ കിച്ചൺ ബിൻ കോയമ്പത്തൂർ മാർക്കറ്റിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു എണ്ണൂറിനും അറുന്നൂറ് രൂപയ്ക്ക് ഇടയ്ക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് അതാണ് ആയിരത്തി എണ്ണൂറ് രൂപ വെച്ചിട്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്തായിട്ട് എഴുതിയിരിക്കുന്നത് അറുപതിനായിരം കിച്ചൺ ബിൻ അന്വേഷിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു ചതിവുള്ളത് കോർപ്പറേഷൻ്റെ നിയമപ്രകാരം വാങ്ങുന്ന കിച്ചൺ ബിൻ ആദ്യം സെൻട്രൽ സ്റ്റോറിലേക്ക് വരണം അത് പതിനായിരം കിച്ചൺ ബിൻ ആണ് കൊണ്ടുവരുന്നതെങ്കിൽ പതിനായിരവും സെൻട്രൽ സ്റ്റോറിൽ കൊണ്ടുപോകുന്ന ഇൻവേർട്ട് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം അതിനുശേഷം ഓരോ സോണൽ ഓഫീസിലും എത്ര എണ്ണം കൊണ്ടുപോകുന്ന ഔട്ട്വേർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം അതിനുശേഷം ആ സോണൽ ഓഫീസിലെ ഇൻവേർട്ട് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം അതിനുശേഷം ഓരോ വാർഡിലേക്കും വിതരണം ചെയ്ത് അവിടുത്തെ ഔട്ട്വേർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം അപ്പോഴാണ് കണക്ക് പൂർത്തിയാകുന്നത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവരാകെ ഒരു അയ്യായിരം കിച്ചൺ ബിൻ്റെ താഴെ മാത്രമേ ഒരു കൊണ്ടുവന്നിട്ടുള്ളൂ എന്നിട്ട് ഈ അയ്യായിരം കിച്ചൺ ബിൻ ആദ്യ സെൻട്രൽ സ്റ്റോറിൽ കൊണ്ടുവച്ചു അതിനെ തന്നെ എടുത്തിട്ട് പട്ടിയൂർഗാവ് സോണിൽ കൊണ്ടുപോയിക്കും അതിനുശേഷം അതിന് അതേ എണ്ണത്തിനെടുത്തിട്ട് തന്നെ മറ്റൊരു സോണൽ ഓഫീസ് കൊണ്ടുപോയിക്കും തിരുവല്ലത്ത് കൊണ്ടുപോയിക്കും ഈ അയ്യായിരം അയ്യായിരം കൂട്ടിയാണ് അറുപതിനായിരം ആക്കിയിരിക്കുന്നത് ഇത് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്ക് കോർപ്പറേഷനിൽ വന്ന ഒരു സെക്രട്ടറി അതിൽ ഒബ്ജക്ഷൻ എഴുതിയിട്ടുണ്ട് നിങ്ങൾ ആ ഫയൽ ഫയൽ പരിശോധിച്ചറിയാം ഒരു സെക്രട്ടറി അതിൽ ഒബ്ജക്ഷൻ ഒറ്റയാൾ ബാക്കി എല്ലാവരും കൺസീഡ് ചെയ്ത് കൊടുത്തു ഒരു സെക്രട്ടറി അതിൽ ഒബ്ജക്ഷൻ എഴുതിയിട്ടുണ്ട് അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ആ സെക്രട്ടറിയുടെ ഒബ്ജക്ഷൻ ഇവർ അതിലാണ് ആ ഫയൽ കുറച്ച് കുടുങ്ങിയിരിക്കുന്നത് ഇപ്പോൾ ഓഡിറ്റിന് നേരത്തെ പറഞ്ഞ് കൊടുക്കാത്തത് വിജിലൻസിന്റെ ഗിരികുമാർ നമ്മുടെ കൗൺസിലർ ഗിരികുമാർ പ്രശാന്ത് മേയറായ സമയത്ത് കൊടുത്ത പെറ്റിഷൻ അനുസരിച്ചാണ് വിജിലൻസ് എൻക്വയറി വന്നത് വിജിലൻസിന്റെ ഫയൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഓഡിറ്റിന് കൊടുക്കാതെ വച്ചിരിക്കുന്നത് മറ്റൊന്ന് ഇപ്പൊ അറുപതിനായിരം കിച്ചൺ ബിൻ വിതരണം ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ട് പണം എഴുതിയെടുത്തിരിക്കുന്നത് ഒരു കിച്ചൺ ബിൻ അവരുടെ കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് നാല് അംഗങ്ങളുള്ള കുടും ഒരു കുടുംബത്തിൽ ഒരു കിച്ചൺ ബിൻ ഒരു മാസം പ്രവർത്തിക്കണമെങ്കിൽ ഒന്നര കിലോ ഇനോക്കുലം വേണം നാല് പേരുള്ളതിൽ ഇനോക്കുലം വാങ്ങിച്ചു കൊടുക്കേണ്ട കോർപ്പറേഷന്റെ ഡ്യൂട്ടിയാണ് ജനങ്ങൾ പോയി കഴിഞ്ഞാൽ ഇനോക്കുലം കിട്ടില്ല അവർക്ക് വാങ്ങിക്കാനും പറ്റില്ല അപ്പൊ ഇനോക്കുലം കോർപ്പറേഷൻ വാങ്ങി സൂക്ഷിക്കുന്നു ഓരോ കസ്റ്റമർക്കും ആവശ്യമുള്ളത് ഓരോ മാസവും പോയി സോണൽ ഓഫീസ് വാങ്ങണം ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ അറുപതിനായിരം കിച്ചൺ ബിൻ വിതരണം ചെയ്ത് പ്രവർത്തിക്കണമെങ്കിൽ അറുപതിനായിരം ഇൻറ്റു പെർ ഡേ ഒന്ന് പെർ മന്ത് ഒന്നര കിലോ അപ്പോൾ തൊണ്ണൂറായിരം കിലോ വേണ്ടി വരും ഇപ്പോ കോർപ്പറേഷൻ കഴിഞ്ഞ ഒന്നര വർഷമായി ഞങ്ങൾ കണക്കുകൾ പരിശോധിച്ചപ്പോൾ വാങ്ങുന്ന ആകെ മൂവായിരം കിലോ ഇനോക്കുലോണ് പെർ മന്ത് വാങ്ങുന്നു അതായത് അറുപതിനായിരം കിച്ചൻ ബിൻ്റെ ഒരു വിതരണം ചെയ്യായിട്ട് പറയുമ്പോൾ അവരുടെ കണക്കനുസരിച്ച് രണ്ടായിരം പ്രവർത്തിക്കുന്നുള്ളൂ അറുപതിനായിരം പ്രവർത്തിക്കണമെങ്കിൽ ഇൻഡു ഒന്നര കിലോ വാങ്ങിക്കണ്ടേ ഒരു മാസത്തേക്ക് കോർപ്പറേഷൻ ഇപ്പോൾ വെളിയിൽ നിന്ന് വാങ്ങുന്നത് മൂവായിരം കിലോ വാങ്ങിച്ച വിതരണം ചെയ്യുള്ളൂ ദാറ്റ് മീൻസ് രണ്ടായിരം കിച്ചൻ ബിൻ മാത്രമേ ബാക്കി അമ്പത്തി എണ്ണായിരം കിച്ചൺ ബിൻ്റെ പണം എവിടെ പോയി ഇതാണ് അന്വേഷണത്തിൽ വരേണ്ടത് ഇതുപോലെ രാജ്യവട്ടം പറഞ്ഞത് ഓരോ കാര്യങ്ങളിലും നൂറ് കണക്കിന് തെളിവുകളിൽ ഹാജരാക്കാനുണ്ട് അന്വേഷണത്തിൽ ഇതൊക്കെ വ്യക്തമാവും പ്രോജക്റ്റ് പോയി എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ ഇവരുടെ ശതമാനം കൂടുതലാണ് രാജ്യവട്ടം പറഞ്ഞല്ലോ ഫേസ് ഒന്നേ ആയിട്ടുള്ളൂ വീണ്ടും ഞങ്ങള് ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകരെയും വിളിക്കുന്നുണ്ട് തിരുവനന്തപുരം നഗരത്തിനോട് ചില രേഖകളും കൂടെ പറയാനുണ്ട് ഒരു കാര്യം ഈ എസ്റ്റിമേറ്റ് ഇത് ആരാ ഈ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാ അതിൻ്റെ നേതാവ് ആരാ തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ നേതാവ് തന്നെയാണ് ഈ കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ നേതാവും കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ നേതാവും ഈ കൊള്ള സംഘവും എല്ലാം ഒന്ന് തന്നെയാണ് ഓരോ സ്ഥലത്ത് എത്രയാണ് ആക്ച്വൽ എസ്റ്റിമേറ്റ് എന്ന് ഓരോ സ്ഥലത്തിരിക്കുന്ന ബോർഡുകൾ വായിച്ചിട്ട് അവിടെ നടത്തിയിരിക്കുന്ന പണി നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്കും തിരുവനന്തപുരത്ത് മനസ്സിലാവും ഇതിനെ സംബന്ധിച്ച് ചില രേഖകളുമായിട്ട് അടുത്ത ദിവസവും രാജിവട്ടം തന്നെ മാധ്യമങ്ങളെ കാണും കോർപ്പറേഷൻ തന്നെയാണ് നടന്നത് ഫണ്ട് കൊടുത്തിട്ട് അതിന്റെ അഡ്മിനിസ്ട്രേഷൻ മോണിറ്റർ ഇപ്പൊ സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റി അഡ്മിനിസ്ട്രേഷൻ ഭാഗമാണ് ഞാൻ ഇതിപ്പോ രണ്ട് കാര്യങ്ങൾ പറയാം നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ തന്നെ രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകർ പേരിപ്പൊ ഇവിടെ പറഞ്ഞു ഒന്ന് ഒരാൾ ഏഷ്യാനെ ഒരാൾ റിപ്പോർട്ടിന്റെ ഇപ്പൊ റോഡിന്റെ ഒരു വാർത്ത കാണിച്ചല്ലോ റോഡ് ചെയ്തതിന്റെ പിറ്റേ ദിവസം രാവിലെ മുതൽ വഴുതക്കാട് വാർഡിലാണ് പിറ്റേ ദിവസം രാവിലെ മുതല് റോഡിന്റെ മുകളിലുള്ള മെറ്റൽ ഇളവുകയാണ് എല്ലാ ദിവസവും സ്റ്റാഫ് വന്നിട്ട് മെറ്റൽ തൂത്ത് മാറ്റി ടാർ ഒഴിക്കാത്തതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട മാധ്യമം ചെയ്തതാണ് മറ്റൊന്ന് വിമൻസ് കോളേജിന്റെ രണ്ട് ഗേറ്റും ഇടയ്ക്ക് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ബില്ല് പാസാക്കിയ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു ആ വെയിറ്റിംഗ് ഷെഡ് ആ വനിതാ സൌഹൃദ വെയിറ്റിംഗ് ഷെഡ് ആ വെയിറ്റിംഗ് ഷെഡ് ഈ ഇരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിന്റെ ഒരു പ്രവർത്തകൻ അദ്ദേഹം പഴയ എസ് എഫ് ഐ പ്രവർത്തകൻ കൂടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പോയി ഇത് ചെയ്ത കോൺട്രാക്ടറെ ഫോണിൽ വിളിച്ച് ചോദിച്ചു അപ്പൊ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപയ്ക്ക് അതേ വർക്ക് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു എസ് എൺപത്തി ലക്ഷം രൂപയുടെ പോയി അതുകൊണ്ട് അറിയാമല്ലോ ആ വർക്ക് ചെയ്ത ആരാണെന്ന് അതായത് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ ബില്ല് പാസാക്കിയ വർക്ക് വിളിച്ച് ചോദിച്ചു ഇതേപോലത്തെ ഒരു വർക്ക് എനിക്ക് എറണാകുളത്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു അത് അഞ്ച് ലക്ഷം രൂപ ആവുള്ളൂ മനോഹരമായിട്ട് ചെയ്യുന്ന പത്ത് ലക്ഷം രൂപ ആവുള്ളൂ ആ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വന്ന ചാനലേതാണെന്ന് അറിയാലോ പരിശോധിച്ച് നോക്കിയാ എവിടെ പോയി എൺപത്തെട്ട് ലക്ഷം രൂപ ഓക്കെ